ഹായ് ഫ്രണ്ട്സ്, ന്യൂ വിനിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ പറയാൻ പോകുന്നത് ശ്രീ വൈക്കം മുഹമ്മദ് ബഷീറിന്റെ ബാല്യകാലസഖി എന്ന സുന്ദരമായ നോവലിൽ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട, മനസ്സിലാക്കേണ്ട, അറിയേണ്ട പ്രധാനപ്പെട്ട ഒരു കാര്യത്തെ പറ്റിയാണ്. ആ പ്രധാനപ്പെട്ട കാര്യം എന്താണ് എന്ന് മനസ്സിലാക്കണമെങ്കിൽ നിങ്ങൾ ഈ വീഡിയോ നിർബന്ധമായി അവസാനം വരെ കാണുക. അവസാനമാണ് ഞാനിതിന്റെ പ്രധാനപ്പെട്ട ആ കാര്യം പറയുന്നത്. ബാല്യകാലസഖി എന്ന നോവലിനെ പറ്റി നമ്മൾ വിശദമായിട്ടുള്ള ഒരു ആസ്വാദനം നമ്മുടെ ചാനലിൽ ഇട്ടിട്ടുണ്ട്. അത് നിങ്ങൾ കണ്ടിട്ടില്ലെങ്കിൽ ആ വീഡിയോ നിർബന്ധമായി ഇപ്പോൾ തന്നെ പോയി കണ്ടതിന് ശേഷം ഈ വീഡിയോയിലേക്ക് തിരിച്ചു വരിക. ബാല്യകാലസഖി എന്ന നോവൽ ചെറിയൊരു നോവലാണ് എന്നുള്ളത് പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. വളരെ ചെറിയൊരു നോവൽ. മജീദിന്റെയും സുഹ്റയുടെയും ജീവിതം, അവരുടെ ബാല്യകാലം മുതൽ തുടങ്ങുന്ന അവരുടെ ജീവിതത്തെ വളരെ ചുരുങ്ങിയ വാക്കുകളിലൂടെ നമ്മളിലേക്ക് എത്തിക്കുന്ന ബഷീറിനെ നമുക്ക് കാണാൻ കഴിയും. ഇവിടെ എന്താണ് ശ്രദ്ധിക്കേണ്ടത് എന്ന് ചോദിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ, ബഷീറിന്റെ ബാല്യകാലസഖി ചെറിയൊരു നോവലാണ് എന്ന് നമ്മൾ പറഞ്ഞു. ഇതിന്റെ ആദ്യ പകുതി മലയാളത്തിലെ തന്നെ ഏറ്റവും മികച്ച നോവലിന്റെ ഒരു ആദ്യ പകുതിയാണ് എന്ന അഭിപ്രായം നേടിയിട്ടുള്ള നോവലാണ് ബാല്യകാലസഖി എന്ന് പറയുന്നത്. അപ്പോൾ വക്കിൽ ചോര പൊടിഞ്ഞിരിക്കുന്നു എന്ന് ബാല്യകാലസഖിയെ പറ്റി വീക്ഷിക്കപ്പെട്ടിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ചോര കാണുമ്പോൾ പേടിയുള്ളവർ, തലകറങ്ങുന്നവർ ഇത് വായിക്കുമ്പോൾ പ്രത്യേകം സൂക്ഷിക്കുക എന്ന രീതിയിൽ ബാല്യകാലസഖിയെ പറ്റി പറയുന്നു. അപ്പോൾ എന്തുകൊണ്ടാണ് ഇത്തരത്തിലുള്ളൊരു വീക്ഷണത്തിലൂടെ ബാല്യകാലസഖിയെ പറ്റി പറയുന്നത് എന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ, ബാല്യകാലസഖി എന്ന് പറയുന്ന നോവല് അതിന്റെ വക്കിൽ ചോര തന്നെയാണ് പൊടിഞ്ഞിരിക്കുന്നത്. കാരണം ജീവിതത്തിന്റെ അത്രയും നല്ല യാഥാർത്ഥ്യം, ശരിക്കുമുള്ള ആ ഒരു ജീവിത യാഥാർത്ഥ്യമാണ് ബാല്യകാലസഖി നമ്മളിലേക്ക് എത്തിക്കുന്നത്. വാക്കുകളിൽ ചോര ഇറ്റ് വീഴുന്ന തരത്തിലുള്ള ഈ രീതിയാണ് ബാല്യകാലസഖിക്കുള്ളത്. എന്നാൽ ബാല്യകാലസഖിയിൽ മറ്റൊരു പ്രത്യേക കാര്യമുണ്ട്. അതിനെപ്പറ്റിയാണ് നമ്മൾ ഈ വീഡിയോയിൽ സംസാരിക്കുന്നത്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് വളരെ പ്രധാനപ്പെട്ട ഈ കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഇത്രയും തീവ്രമായിട്ടുള്ള ജീവിതഗന്ധിയായിട്ടുള്ള കഥ പറയുന്ന ഈ നോവൽ അതിന്റെ വികാര തീവ്രത കൊണ്ട് അതിന്റെ ദുരിതപൂർണമായിട്ടുള്ള ജീവിത സാഹചര്യങ്ങളെ അതേപോലെ നമ്മളിലേക്ക് എത്തിക്കുകയാണ് ബഷീർ ബാല്യകാലസഖി എന്ന നോവലിലൂടെ ചെയ്യുന്നത്. വികാരത്തിന്റെ, അതായത് ഇപ്പോൾ നമ്മൾ ജീവിതത്തിൽ അനുഭവിക്കുന്ന കഷ്ടതകൾ, അനുഭവിക്കുന്ന ദുരിതങ്ങൾ, ദുഃഖങ്ങൾ, വേദന, ഇത് മാത്രമാണ് ബാല്യകാലസഖിയിലുള്ളത്. അല്ലാതെ ബാല്യകാലസഖി ബഷീറിന്റെ മറ്റു നോവലുകളെ പോലെ ഹാസ്യാത്മകമായിട്ട് ഒരുപാട് നമ്മളെ ചിരിപ്പിക്കുകയോ പൊട്ടിച്ചിരിക്കുകയോ ചെയ്യുന്നില്ല. ഒരു ഭാഗത്ത് പോലും അങ്ങനെയൊന്നും ബാല്യകാലസഖിയിലില്ല. ബാല്യകാലസഖിയുടെ പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത് വിരഹമാണ്, ദുഃഖമാണ്, വേദനയാണ്, ജീവിതത്തിന്റെ നഗ്ന സത്യങ്ങളാണ്, അല്ലെങ്കിൽ യാഥാർത്ഥ്യമാണ്. അപ്പൊ ഇവിടെ മനസ്സിലാക്കേണ്ട കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, മറ്റ് നോവലാണെങ്കിൽ ഇപ്പൊ ഇങ്ങനെയൊരു യാഥാർത്ഥ്യം, ഇങ്ങനെയുള്ള ദുരിതം, ദുഃഖം, ഇതൊക്കെ പറയുന്ന നോവലുകൾ പൊതുവെ നമ്മളെ ഭയങ്കരമായിട്ട് നമ്മുടെ കണ്ണുകളെ ഈറനണിയിപ്പിച്ച് ആ വികാരങ്ങളെയൊക്കെ ഒരു കുത്തൊഴുക്കലാക്കി മാറ്റിയിട്ട് ആ വികാരങ്ങളെ പറ്റി നമ്മളോട് ഇങ്ങനെ കൂടുതലായിട്ട് ഇപ്പോൾ ഒരു പ്രശ്നം ഉണ്ടാകുമ്പോൾ ആ പ്രശ്നത്തെ കൂടുതലായി വിവരിച്ച് അതിന്റെ ദുഃഖം കൂടുതലാക്കി നമ്മളോട് പറഞ്ഞ് പെരുപ്പിച്ച് കാണിക്കാൻ പല നോവലുകളും ശ്രമിക്കാറുണ്ട്.
എന്നാൽ ബാല്യകാലസഖിയിലേക്ക് വരുമ്പോൾ ഇതാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം. ബാല്യകാലസഖിയിലേക്ക് വരുമ്പോൾ ആ ഒരു പെരുപ്പിക്കലില്ല. ആ വികാരം ഇത്രയും വികാരപൂർണമായ കാര്യമാണ് ബഷീർ പറയുന്നത്, അത്രയും വേദനയുള്ള കാര്യമാണ്. പക്ഷെ ചുരുങ്ങിയ വാക്കുകളിൽ ഒട്ടും അമിതമാക്കാതെ ചുരുങ്ങിയ വാക്കുകളിലൂടെ ആ വികാരത്തെ നമുക്ക് മനസ്സിലാവുന്നുണ്ട്. എന്നാൽ അത് ഒട്ടും കൂടുതലുമായിട്ടില്ല. ഒരു മിതത്വം, അതായത് ഇങ്ങനെ പറഞ്ഞാൽ മതി എന്നുള്ള രീതിയിൽ ഒരു മിതത്വം പാലിച്ചുകൊണ്ട് അധികം ഒന്നും കൂടുതലും പറയാതെ ഒന്നും കുറവും പറയാതെ ആ അനുഭവം, ആ തീവ്രത വായനക്കാരിലേക്ക് എത്തിക്കാൻ ബഷീറിന് കഴിഞ്ഞു എന്നുള്ളതാണ് ബാല്യകാലസഖിയുടെ ഏറ്റവും പ്രധാനപ്പെട്ട സവിശേഷത. നിങ്ങൾ ബാല്യകാലസഖി വായിക്കുമ്പോൾ ഈ ഒരു പോയിന്റ് മനസ്സിൽ വെച്ചിട്ട് വേണം വായിക്കേണ്ടത്. കാരണം അത്രയും വേദനാജനകമായിട്ടുള്ള അത്രയും വിഷമമായിട്ടുള്ള അവസ്ഥകളിലൂടെ കടന്നു പോകുന്ന നോവൽ എന്തൊരു കയ്യൊതുക്കത്തോടു കൂടിയാണ്, എന്തൊരു ഒതുക്കത്തോടു കൂടിയാണ് ബഷീർ അവതരിപ്പിച്ചിരിക്കുന്നത് എന്നതാണ് ശ്രദ്ധേയമായിരിക്കേണ്ടത്. അപ്പോൾ മറ്റൊരു മനോഹരമായ വീഡിയോയുമായി ന്യൂ ബിഗിനിങ് വീണ്ടും വരും. Thank you.